എല്ലാവർക്കും ഒരു വീട് വെക്കുമ്പോൾ അതിൽ ഒരുപാട് പുരോഗതി ഉണ്ടാവണം, സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം സാമ്പത്തിക ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്താണ് ഒരു വീട് വെക്കുമ്പോൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, എലമെൻസിലൊക്കെ ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെയാണ്?
നമ്മൾ ഒരു വീട്ടിലൊരു fengshui അപ്ലൈ ചെയ്യുന്നു വെച്ചോ. അപ്പോൾ അങ്ങനെ അപ്ലൈ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്വീകരണ മുറി അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഒരു പോർഷനാണ്. കാരണം fengshui യെ സംബന്ധിച്ചിട്ട്, കാരണം വെച്ചാൽ അതിൻ്റെ നോർത്ത് ഭാഗമുണ്ട്, നോർത്ത് ഈസ്റ്റ് ഭാഗമുണ്ട്, സൗത്ത് ഈസ്റ്റ് ഭാഗമുണ്ട്. ഈ മൂന്ന് ദിക്കും സമ്പത്തുമായിട്ട് റിലേറ്റഡ് ആണ്. അപ്പം നമ്മളൊരു സ്വീകരണ മുറി നമ്മൾ fengshui അനുസരിച്ച് നമ്മൾ സെറ്റ് ചെയ്യും. കാരണം സെറ്റ് ചെയ്തെടുക്കുക സാധനം ചെയ്യുന്നത്. കാരണം fengshuiയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഈ പറഞ്ഞ എല്ലാം കോമൺ ആയിട്ടുള്ള സാധനങ്ങൾ കൊണ്ട് അപ്ലൈ ചെയ്യുക എന്നുള്ളത് മാത്രമല്ല, നമ്മുടെ ബെഡ്റൂം എടുത്താലും ഹാൾ എടുത്താലും കിച്ചൺ എടുത്താലും വീടിൻ്റെ ഔട്ട്സൈഡ് എടുത്താലും വീടിൻ്റെ നമ്മുടെ മുറ്റമൊക്കെ എടുക്കുമ്പോഴും നമ്മൾ അതിൻ്റെ നമ്മുടെ ആ വീട്ടിൽ താമസിക്കുന്ന ആൾക്കാരാരൊക്കെയാണോ അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് എടുത്ത ശേഷം അതിലേതൊക്കെ കോർണറാണ് അവർക്ക് നെഗറ്റീവായിട്ടുള്ളതെന്ന് നോക്കും. ചിലപ്പോൾ തൊഴിൽ ഭാഗമായിരിക്കാം, ചിലപ്പം പ്രശസ്തിയുടെ ഭാഗമായിരിക്കാം, ചിലപ്പോൾ പ്രോസ്പിരിറ്റിയുടെ ഭാഗമായിരിക്കാം. അപ്പോൾ അവർക്ക് നെഗറ്റീവായിട്ടുള്ള പോർഷൻ എവിടെയൊക്കെയാണോ അവർ താമസിക്കുന്ന ബെഡ്റൂമിൽ അവർ നെഗറ്റീവായിട്ടുള്ള പോർഷനിൽ നമ്മൾ പഞ്ചഭൂതങ്ങളെ ഉപയോഗിച്ചിട്ട് നമ്മൾ എനർജൈസ് ചെയ്യുക ചെയ്യുന്നത്. അപ്പോഴാണ് അതിൻ്റെ കൂടുതലായിട്ടുള്ള ഗുണഫലങ്ങൾ നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പം നമ്മളിപ്പോൾ പറയുന്നത് കോമൺ ആയിട്ട് എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യങ്ങൾ മാത്രമാണ്. അപ്പം അതിൽ നമ്മൾ സ്വീകരണ മുറി എടുക്കുന്ന സമയത്ത് അതിൻ്റെ നോർത്ത് ഭാഗത്തായിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു പ്രോസ്പിരിറ്റി ബെല്ല് നമുക്ക് സ്ഥാപിക്കാൻ പറ്റും, അല്ലെങ്കിൽ അക്വേറിയം നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ നോർത്ത് ഈസ്റ്റ് പോർഷനിൽ നമുക്ക് ഒന്നുകിൽ നമുക്ക് അക്വേറിയം സെറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ ക്രിസ്റ്റൽ ഗ്ലോബുകളോ അല്ലെങ്കിൽ ക്രിസ്റ്റലുകളോ നമുക്കവിടെ അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ സൗത്ത് ഈസ്റ്റ് പോർഷൻ, ഇത് സ്വീകരണ മുറിയുടെയാണ് പറയുന്നത്. ആ സൗത്ത് ഈസ്റ്റ് പോർഷനിൽ ഇതേപോലെ നമുക്ക് വേണമെങ്കിൽ ഇൻഡോർ പ്ലാന്റുകൾ സെറ്റ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ചൈനീസ് ബാമ്പ് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ചൈനീസ് ബാമ്പ് പോലത്തെ അല്ലെങ്കിൽ ഇലയ്ക്ക് കട്ടിയുള്ള ചെടികൾ അല്ലെങ്കിൽ പ്ലാന്റുകൾ നമുക്ക് അവിടെ അപ്ലൈ ചെയ്യാൻ പറ്റും. ആ മൂന്ന് ഭാഗങ്ങളെടുത്ത ശേഷം വീടിൻ്റെ കിടക്കുന്ന മുറി, കിടപ്പ് മുറിയിലെ സൗത്ത് ഈസ്റ്റ് പോർഷനും നോർത്ത് പോർഷനും നോർത്ത് വെസ്റ്റ് പോർഷനും സൗത്ത് പോർഷനും ഈസ്റ്റ് പോർഷനും നമ്മൾ പഞ്ചഭൂതങ്ങളെ വെച്ചിട്ട് അല്ലെങ്കിൽ വാസ്തുവിൻ്റെ എലമെൻറ്റുകൾ വെച്ചിട്ട് നമ്മൾ എനർജൈസ് ചെയ്യണം. കാരണം ഈസ്റ്റ് പോർഷൻ എന്നൊക്കെ പറയുന്നത് നമുക്ക് നല്ല പ്രശസ്തിയും കരിയറിൽ ഗ്രോത്തും ഒക്കെ ഉണ്ടാക്കുന്നൊരു ഏരിയയാണ്. കാരണം വെച്ചാൽ ആ ഒരു ഭാഗം നമ്മൾ പഞ്ചഭൂതങ്ങളെ വെച്ചിട്ട് എനർജൈസ് ചെയ്യുമ്പോഴത്തേക്ക് സാമ്പത്തികപരമായിട്ടും നമുക്ക് നമ്മുടെ തൊഴിലിലൊക്കെ നല്ല ഉയർച്ച ഉണ്ടാവും, നമുക്ക് നല്ലൊരു പ്രശസ്തി ഉണ്ടാവും. നമ്മൾ ഏത് ജോലി ചെയ്താലും അതിലൊരു കഴിവുള്ള ആളാണെന്നുള്ളൊരു അംഗീകാരങ്ങൾ നമുക്ക് കിട്ടും. ചിലപ്പം അവാർഡുകൾ കിട്ടാം, പ്രശസ്തി പത്രങ്ങൾ കിട്ടാം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് എടുക്കാൻ പറ്റും. അതുപോലെ അതിൻ്റെ നോർത്ത് ഭാഗം നമ്മൾ എനർജൈസ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങളും അല്ലെങ്കിൽ പൈസ വന്നാൽ നമുക്ക് അവിടെ ഇരിക്കത്തക്കവണ്ണം അതിൽ നമുക്ക് നഷ്ടപ്പെടാതെ പെട്ടെന്ന് ചിലവൊന്നുമില്ലാതെ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. അതുപോലെ സൗത്ത് ഭാഗം നമ്മൾ ഇതേപോലെ എനർജൈസ് ചെയ്യുമ്പോഴത്തേക്ക് സാമ്പത്തികപരമായിട്ടായാലും തൊഴിൽപരമായിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റുകൾ നമുക്കുണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ വീടിന് വെളിയിലുള്ള ഓരോ ദിക്കും നമ്മൾ ഇതുപോലെ തന്നെ പഞ്ചഭൂതങ്ങളെ വെച്ചിട്ട് നമ്മൾ എനർജൈസ് ചെയ്യും. അതുപോലെ ചിലപ്പം ചില ബീമുകളോ അല്ലെങ്കിൽ വീടിൻ്റെ അകത്ത് എനർജി ഫ്ലോ ഒന്നും കടന്നു കയറാത്ത ഏരിയ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവിടെ എയർ കെട്ടിക്കിടക്കുന്ന സ്ഥലമായിരിക്കാം. കാരണം ചിലപ്പം അതിൻ്റെ സെൻറ്റർ ഭാഗം എന്നൊക്കെ പറയുന്നത് ചിലപ്പം ഒരു എയർ സർക്കുലേഷൻ ഒന്നും കാണാത്ത പഴയ വീടുകളുണ്ടാവും.
അപ്പോൾ അവിടെയൊക്കെ അങ്ങനെയൊക്കെ ഉള്ളിടത്താണെങ്കിൽ ഈ പറഞ്ഞ പോലെ തൂക്കിയിടുന്ന ബെല്ലുകളോ പ്ലാന്റുകളോ ഒക്കെ കൊടുത്തിട്ടൊരു എനർജി സർക്കുലേഷൻ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ചിട്ട് മുന്നോട്ട് പോവുക.